മുണ്ടക്കയം സി എസ് ഐ ഹോളി ട്രിനിറ്റി സഭയുടെ നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് പെൺമ പരിപാടി സംഘടിപ്പിച്ചു. മുണ്ടക്കയം സി എസ് ഐ ഹോളി ട്രിനിറ്റി ഇടവകയിൽ ജനിച്ചു വളർന്ന് മറ്റ് സഭകളിലേക്ക് വിവാഹം കഴിച്ച് അയച്ച പെൺമക്കളുടെ കൂടിവരവായിരുന്നു പെൺമ. വിവിധ ഇടങ്ങളിലായിരുന്ന പെൺമക്കൾ കുടുംബങ്ങളുമായി കടന്നുവന്ന് ആരാധനയിലും തുടർന്ന് നടന്ന യോഗത്തിലും പങ്കെടുത്തു. പെൺമ മീറ്റിംഗിൽ ഇടവക പട്ടക്കാരൻ റവറന്റ് ജോൺ ഐസക് അച്ഛൻ അധ്യക്ഷത വഹിച്ചു.
അയച്ചതായ നമ്മുടെ പ്രിയപ്പെട്ട പെൺമക്കൾക്ക് ഇന്ന് ഈ ആരാധനയിൽ സന്തോ സംബന്ധിക്കുവാനും ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ഇടയായതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് നൂറ്റി എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂടിവരവ് ഏറ്റവും സന്തോഷകരമാണ്. കഴിഞ്ഞ കാലങ്ങളെ ഓർക്കുവാനും ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ഈ ആലയത്തിലെ കഴിഞ്ഞകാല നന്മകളെല്ലാം ഓർത്ത് നന്ദി കരയേറ്റുവാനും ഈ പെൺ പെൺമക്കൾക്കും ലഭിച്ചതായിട്ടുള്ള ഒരു അവസരം, അവരുടെ കുടുംബാംഗങ്ങളെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു.
യോഗത്തിൽ ജൂബിലി കൺവീനർ ബോബിന മാത്യു സ്വാഗതം ആശംസിച്ചു.
പറഞ്ഞതുപോലെ വളരെ സന്തോഷകരമായ ഒരു സുദിനമാണിന്ന്. ഈ ദിനത്തിന്റെ പ്രാധാന്യം അച്ഛനിവിടെ സൂചിപ്പിച്ചു. ഇത് ആരാധന കഴിഞ്ഞിട്ടുള്ള ഒരു മീറ്റിംഗ് ആണെന്നുള്ള ബോധത്തോട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ സഭയിൽ പെൺമക്കള് വിവിധ സഭകളിലേക്ക് വിവാഹം കഴിച്ച് അയച്ചവരുടെ ഒരു കൂടി വരവാണ് ഈ ജൂബിലിയോടുകൂടി നമ്മളിവിടെ നടത്തുന്നത്. ഇവരൊക്കെ വിവിധ സഭകളിലും കുടുംബങ്ങളിലും പോയി അമ്മമാരായിട്ട് പ്രവർത്തിക്കുകയാണ്. തീർച്ചയായിട്ടും അവർ സൺഡേ സ്കൂളിലും യുവജന പ്രസ്ഥാനത്തിലും അതുപോലെ തന്നെ മറ്റ് സഭാ കാര്യങ്ങളിലൊക്കെ ഇവിടെ നിന്നാണ് ആദ്യ പാഠം കുറിച്ചത്.
Reverend Soji Varghese John, secretary Asha Binu, Annie M Joseph തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഓരോ കുടുംബങ്ങളിലേക്കും അയച്ച, വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് അയച്ച കുഞ്ഞുങ്ങളെ വീണ്ടും കൂട്ടിച്ചേർക്കുവാൻ നൂറ്റി എഴുപത്തഞ്ച് വർഷം തികയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സഭ എടുത്ത ഉജ്ജ്വലമായ തീരുമാനത്തിന് പ്രിയപ്പെട്ട ജോൺ ഐസക്കച്ചനും കമ്മിറ്റിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സഭയുടെ ചരിത്രത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്ര ചരിത്രത്തിൽ ഇത് വളരെ അപൂർവമായ കാര്യമാണ്. എന്നാൽ കുറച്ചുകൂടി പ്ലാൻ ചെയ്താൽ കുറച്ചുകൂടി നന്നാക്കാം. അത് ഒരു പത്ത് ശതമാനം ആളുകൾ പോലും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് ഈ നൂറ്റി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും കെട്ടിച്ചു വിട്ട കുഞ്ഞുങ്ങളെ മറക്കരുത്. അവരുടെ പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. അച്ഛൻ കുറേ പ്രോജക്റ്റുകൾ പറഞ്ഞു, നിങ്ങളുടെ സഹായം ആവശ്യമാണ്.
കടന്നുവന്ന എല്ലാ പെൺമക്കൾക്കും സഭയുടെ നൂറ്റി എഴുപത്തി അഞ്ചാം ജൂബിലി ഉപഹാരവും സമർപ്പിച്ചു. News bureau, Mundakayam.
പെൺമ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നു വന്ന എല്ലാ പെൺമക്കളെയും ഈ അവസരത്തിൽ രേണു ജോസഫ് അല്ലെങ്കിൽ മേപ്പുറത്ത് റാണി ജോസഫ് സി എസ് ഐ പള്ളി ഇടവകക്കാരായിരിക്കുന്ന ഏറ്റവും ബഹുമാനമുള്ള സെബാസ്റ്റ്യൻ അച്ഛന്റെ സഹധർമ്മിണിയാണ് മായാമോൾ ജോസഫ് പ്ലാപ്പള്ളി. ഇപ്പോൾ മധ്യപ്രദേശ്, ഇപ്പോൾ ഷാരോൺ മാർത്തോമാ ചർച്ച് പാലാരിവട്ടത്തെ ഇടവകാംഗമാണ്. മൂലകത്ത് റവറന്റ് പി ബെന്നി അച്ഛന്റെ സഹധർമ്മിണിയാണ്. കൊച്ചുമക്കളുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. മഞ്ജുഷ തോമസ്, ഗ്രേസി ബെന്നി ചാക്കോ പനക്കൽപുരയിൽ ഓർത്തഡോക്സ് സഭാംഗമായി ഇപ്പോൾ തിരുവല്ല ഓർത്തഡോക്സ് സഭാംഗമാണ്. Liji P Joseph Puthuparambil Malabar holy Emmanuel ഇടവകാംഗമാണ്. ലിജി P ആണ്. Bindu C Cherian Cheruthra Pullad Marthoma C S I സഭാംഗമാണ്. ദീപാവലിക ഉമ്മൻമ ഗ്രാമത്തിൽ. അടുത്തത് തേക്കടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് സഭാംഗമാണിപ്പോൾ. കൊക്കോടത്ത് ജിനു മാത്യു കാരമുകൾ കോട്ടയം സിംഹാ യാക്കോബായ സിംഹാസനപ്പള്ളി ഇടവാംഗമാണ് ജിനു മാത്യു കാരമുകൾ. സജിനി എബ്രഹാം കൊല്ലംപറമ്പിൽ സജിനി. അടുത്തത് സുജ അച്ചൂസി മാത്യു ചെറുതറ പുഴയൂർ സി എസ് I church ഇടവാംഗമാണ്. സിസിമോ Joseph Thundiparambil Alappuzha C S I ഇടവാംഗമാണ് ഇപ്പോൾ സിസിമോ ജോസഫ് തുണ്ടിപ്പറമ്പിൽ. സിസിമോ ജോസഫ്. പ്രീനു മാത്യു കുര്യാനിക്കാട്ട് ഇപ്പോൾ നമ്മുടെ മുണ്ടക്കയം ബെഥേൽ മാർത്തോമ സഭാംഗമാണ്. അടുത്തത് അനിത തോമസ് പനന്തോട്ടം ഇപ്പോൾ orthodox Anitha Thomas Panamthottam. Linu George Panamthottam. Anu P I Puthenpurackal Anu P I ഇപ്പോൾ മൂലേടം സി എസ് I സഭാംഗമാണ്. അനു നിമ്മി ജോൺ വേലിക്കകം ഇപ്പോൾ ഏർക്കാട് സി എസ് I സഭാംഗമാണ്. നിമ്മി ജോൺ വേലിക്കകം. ഇനി ഞങ്ങളുടെ പേര് പറയാത്ത ആരെങ്കിലും.
ഇന്ന് പെൺമ എന്ന പേരിൽ ഈ തിരുവോണ ദിവസം തന്നെ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. നൂറ്റി എഴുപത്തിയഞ്ച് വർഷമാകുന്നു മുണ്ടക്കയത്ത് ഹെച്ച് ബേക്കർ ജൂനിയർ എന്ന മിഷണറി വര്യൻ സഭ സ്ഥാപിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു ജോൺ ഐസക് അച്ഛന് മമ്മിയുടെ ഒരു പ്രേയറുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നമുക്കൊരു നാത്തൂൻ സംഗമം സംഘടിപ്പിക്കാം, നിങ്ങളൊക്കെ വരുമോ? ആ നാത്തൂൻ സംഗമമാണെന്ന് തോന്നുന്നു. നാത്തൂൻ എന്നുള്ള പേര് മാറ്റി, അതിനകത്ത് ഇച്ചിരി കുശുമുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി പോരുള്ളതുകൊണ്ടായിരിക്കാം അത് മാറ്റി പെൺമ എന്ന പേര് പേരാക്കി മാറ്റിയത്. പെൺമ, പെൺമ എന്ന് പറഞ്ഞാൽ എന്താണോ പെണ്ണിനെ പെണ്ണാക്കുന്നത്? അതിനകത്ത് ഒത്തിരി ആശയങ്ങളുണ്ട്. അത് ഇതിന്റെയും കനിവിന്റെയും എന്തൊക്കെ മൂല്യങ്ങൾ.
News bureau, Mundakayam.